നമസ്കാരം. മാർപ്പാപ്പയുടെ വിയോഗ വാർത്ത അറിഞ്ഞ സമയം മുതൽക്ക് ഇന്നീ സമയം വരെ അനുശോചന പ്രവാഹങ്ങളാണ്, ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. പല പ്രമുഖരും അദ്ദേഹത്തെ അനുസ്മരിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. പലരും അദ്ദേഹത്തോടൊപ്പമുള്ള ആ അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും ഇവിടെ അനുശോചന പ്രവാഹം ഇങ്ങനെ നടക്കുമ്പോൾ ശ്രദ്ധേയമായിട്ടുള്ള രണ്ട് അനുശോചന സന്ദേശങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിലൊന്ന് ഹമാസിൻ്റേതും മറ്റൊന്ന് ഹിസ്ബുള്ളയുടേതുമാണ്. ഇവിടെ ഇസ്ലാമിക രാജ്യങ്ങൾ അല്ലെങ്കിൽ ഇസ്ലാമിക രാജ്യങ്ങളിലെ വിശ്വാസികൾ മാർപ്പാപ്പയുടെ വിയോഗ വാർത്തയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾക്കടിയിൽ, അനുശോചന കുറിപ്പുകൾക്കടിയിൽ വ്യാപകമായി ഇമോജികളിട്ട് ആഹ്ലാദം പങ്കുവെക്കുന്നു എന്ന ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഈ സമയത്ത് തന്നെയാണ് ഇവിടെ ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ആ അനുശോചന സന്ദേശവും ഞാൻ ശ്രദ്ധിച്ചത്. ഇന്നലെ മാർപ്പാപ്പയുടെ വിയോഗ വാർത്ത അറിഞ്ഞ സമയം മുതൽക്ക് ഇന്നീ സമയം വരെ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള ചെറിയ കുറിപ്പ് പോലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. മാർപ്പാപ്പയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധയിൽപ്പെട്ട മുഴുവൻ വാർത്തകളും അത് കാണാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്നാണ് മാർപ്പാപ്പയുടെ വിയോഗവുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിക രാജ്യങ്ങളിലെ വിശ്വാസികൾ അല്ലെങ്കിൽ ഹമാസോളികൾ അവർ ഇമോജികളിട്ട് ആഹ്ലാദം പങ്കുവെക്കുന്നു എന്ന ഒരു വീഡിയോ ഞാൻ കണ്ടത്. ആ വീഡിയോ ചെയ്തിട്ടുള്ള വ്യക്തി തെഹൽക്ക മാത്യു സാമുവലാണ്. മാത്യു സാമുവലിനെ നിങ്ങൾക്കറിയാം. കഴിഞ്ഞ കുറച്ച് നാളുകളായി തുടർച്ചയായി മതവിദ്വേഷം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ മതവിദ്വേഷം പ്രചരിപ്പിച്ചതിന്റെ ഭാഗമായി അയാൾക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുമുണ്ട്. മാർപ്പാപ്പയുമായി ബന്ധപ്പെട്ട് എന്താണ് ഇയാൾ പറയുന്നത് എന്ന് ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയാണ് ആ വീഡിയോ ഞാൻ കണ്ടത്. സാധാരണ അയാളുടെ വീഡിയോ കാണാറില്ല. നേരത്തെ അനിൽ മുഹമ്മദിനെതിരെ ചെയ്ത ഒരു വീഡിയോയും ശ്രദ്ധിച്ചിരുന്നു. ആ വീഡിയോക്ക് പ്രതികരിക്കേണ്ടി വന്നു. എന്തായാലും ഇന്നത്തെ അയാളുടെ വീഡിയോ കണ്ടപ്പോൾ യഥാർത്ഥത്തിൽ മനസ്സ് വല്ലാതെ വേദനിച്ചു. ഇസ്ലാമിക സമൂഹം മാർപ്പാപ്പയുടെ വിയോഗത്തിൽ വളരെയധികം വേദന അനുഭവിക്കുന്ന ആളുകളാണ്. ഒരിക്കലും ഇവിടെ മുസ്ലിങ്ങൾക്കെതിരെ നിലപാടെടുത്തിട്ടുള്ള ഒരു വ്യക്തിയല്ല മാർപ്പാപ്പ. മുസ്ലിങ്ങളെ ചേർത്ത് പിടിച്ച ഒരു രീതിയാണ് അദ്ദേഹത്തിൽ നിന്നും കാണാനായിട്ടുള്ളത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇവിടെ ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ അദ്ദേഹത്തിന്റെ വിയോഗത്തെ ഒരു തീരാ നഷ്ടമായി വിശേഷിപ്പിച്ചത്. അവരുടെ അനുശോചന സന്ദേശത്തിൽ അത്തരത്തിലൊരു കാര്യം എടുത്തു പറഞ്ഞത്. ഇനി ആരാണ് മാർപ്പാപ്പയെ വിമർശിക്കുന്ന ആളുകൾ, അദ്ദേഹത്തിന്റെ ആ വിയോഗവുമായി ബന്ധപ്പെട്ട് സന്തോഷിക്കുന്ന ആളുകൾ ആരാണെന്ന് ചോദിച്ചാൽ അക്കാര്യം നമുക്ക് ഏറെക്കുറെ അറിയാവുന്നതാണ്. തീവ്ര വലതുപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് മാർപ്പാപ്പയുടെ വിയോഗത്തിൽ സന്തോഷിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അദ്ദേഹം ശക്തമായ ഭാഷയിൽ വിമർശിച്ചിട്ടുണ്ട്. അദ്ദേഹം ഏറ്റവും അവസാനം മരണക്കിടക്കയിൽ പോലും അദ്ദേഹം പ്രാർത്ഥിച്ചിരുന്നത് ട്രംപിന് നല്ല ബുദ്ധി കൊടുക്കണേ എന്നാണ്. അമേരിക്കയുടെ വൈസ് പ്രസിഡന്റുമായാണ് അദ്ദേഹം ഏറ്റവും അവസാനം ഔദ്യോഗികമായ ഒരു കൂടിക്കാഴ്ച നടത്തിയത്. അന്നും അദ്ദേഹം പറഞ്ഞത് ട്രംപിനെ തിരുത്തണം, അതിനുവേണ്ടി അദ്ദേഹത്തെ ഉപദേശിക്കണം, തിരുത്താൻ അദ്ദേഹത്തോട് പറയണം എന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഗസയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളെ തേടി ഏറ്റവും അവസാനവും അദ്ദേഹത്തിന്റെ ഒരു ഫോൺ കോൾ എത്തി. നിരന്തരം അദ്ദേഹം ഗസയിലെ വിശേഷങ്ങൾ അന്വേഷിച്ചിരുന്നു. ഗസയിൽ പട്ടിണിയിലായിട്ടുള്ള ക്രൈസ്തവ വിഭാഗത്തെക്കുറിച്ച് അദ്ദേഹം അന്വേഷിച്ചിരുന്നു. ഇസ്രായേൽ ബോംബ് വെച്ച് തകർത്ത ക്രൈസ്തവ ദേവാലയത്തിലുണ്ടായിരുന്ന വികാരിമാരെ കുറിച്ചും അതുപോലെ തന്നെ അവിടെ അഭയം പ്രാപിച്ചിരുന്ന ക്രൈസ്തവ വിഭാഗത്തിലെ ആളുകളെ കുറിച്ചും അവരുടെ പട്ടിണി, അവർ ഭക്ഷണം കഴിക്കുന്നുണ്ടോ എന്നതിനെ കുറിച്ചൊക്കെ അദ്ദേഹം നിരന്തരം അന്വേഷിച്ചിരുന്നു. മുസ്ലിം സമുദായത്തെക്കുറിച്ച്, മുസ്ലിം സമൂഹത്തെക്കുറിച്ച് അദ്ദേഹം വല്ലാതെ വേദനിച്ചിരുന്നു. ലോകത്തെ ഏറ്റവും വലിയ മതമാണ് ക്രൈസ്തവ മതം. കത്തോലിക്ക വിഭാഗം നൂറ്റി നാൽപ്പത് കോടിയാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് കോടിയോളം വിവിധ വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് ക്രൈസ്തവ സമുദായമുണ്ട്. മുസ്ലിം സമുദായം എന്ന് പറയുന്നത് ഇരുന്നൂറ് കോടിയാണ്. അതിൽ സുന്നി വിഭാഗം നൂറ്റി എഴുപത് കോടിയാണ്. ഈ രണ്ട് വിഭാഗങ്ങളും ലോകത്തെ ഏറ്റവും വലിയ രണ്ട് വിഭാഗങ്ങൾ, ഇവർ തമ്മിൽ പരസ്പരം ഐക്യത്തോടുകൂടി പെരുമാറണം, അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിക്കരുത്, ലോക സമാധാനത്തിന് അത് അത്യാവശ്യമാണെന്നുള്ള നിലപാടെടുത്ത ഒരു വ്യക്തിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. എന്തായാലും അത്തരത്തിലൊരു മാർപ്പാപ്പയുടെ വിയോഗ വാർത്തയുമായി ബന്ധപ്പെട്ട് മുസ്ലിം സമൂഹത്തിന് ഒരിക്കലും ആഹ്ലാദം പങ്കുവെക്കാൻ കഴിയില്ല. മുസ്ലിം മതവിശ്വാസികൾ ഒരിക്കലും ഒരു മരണവുമായി ബന്ധപ്പെട്ട് അവർ വല്ലാതെ ആഹ്ലാദിക്കില്ല. ഇത്തരത്തിൽ വെറുപ്പിക്കുന്ന വിധത്തിലുള്ള വെറുപ്പ് പ്രചരിപ്പിക്കുന്ന മാത്യു സാമുവേലിന്റെ ജീവൻ പോയാലും മുസ്ലിങ്ങൾ ഇവിടെ ആഹ്ലാദിക്കില്ല. കാരണം മാർപ്പാപ്പയുമായി ബന്ധപ്പെട്ട് ലോകം അംഗീകരിക്കുന്ന മഹാനായിട്ടുള്ള മാർപ്പാപ്പയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ മരണത്തിൽ ആഹ്ലാദിക്കുന്നു ഇവിടുത്തെ മുസ്ലിം മതവിശ്വാസികൾ എന്ന രീതിയിലാണ് സാമുവേൽ വാർത്ത പ്രചരിപ്പിച്ചത്. ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്ന ആളുകൾക്കെതിരെ നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ വെറുപ്പ് പ്രചരിപ്പിക്കുന്ന, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, സാമുവേലിന്റെ ജീവൻ പോയാൽ പോലും മുസ്ലിങ്ങൾ ഇങ്ങനെ ആഹ്ലാദിക്കില്ല. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തി മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് പുറത്തു കൊടുക്കുക, അതാണ് വിശ്വാസികളെ പഠിപ്പിക്കുന്നത്. സാമുവേലിനോടും ആ ഒരു രീതിയിൽ തന്നെ മുസ്ലിങ്ങൾ പെരുമാറുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്ന ആളുകൾ ആർക്കു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്ന കാര്യം ഓരോരുത്തരും മനസ്സിലാക്കണം. മറുനാടൻ ഷാജന്റെ ഒരു എഫ് ബി പോസ്റ്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. പലപ്പോഴും സംഘപരിവാരങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരു വ്യക്തിയാണ് ഷാജൻ. മാർപ്പാപ്പയുടെ വിയോഗ വാർത്തയുമായി ബന്ധപ്പെട്ട് ഇന്നലെ എഫ് ബിയിലിട്ട ആ പോസ്റ്റിനടിയിൽ പോലും സംഘപരിവാരങ്ങളും അതുപോലെ തന്നെ ക്രിസംഗികളും ഒക്കെ ഉറഞ്ഞു തുള്ളുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിനകത്ത് കയറി ആക്രമണങ്ങൾ നടത്തിയപ്പോൾ മാർപ്പാപ്പയ്ക്ക് മുട്ടുവേദനയായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് അത് ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇസ്രായേലിനെതിരെ തുടർച്ചയായി ഇപ്പോൾ വിമർശനങ്ങൾ ഉന്നയിക്കുകയാണ്, അമേരിക്കയെ തിരുത്താൻ നടക്കുകയാണ്. എന്തായാലും ഇയാൾ ശരിയല്ല എന്ന രീതിയിൽ ഇവിടെ ആ പോസ്റ്റിനടിയിൽ ചിലരൊക്കെ കമന്റുകൾ ഇട്ടിട്ടുണ്ട്. ഫേക്ക് I ഡികളായിരിക്കാം. എന്തായാലും അത്തരത്തിൽ ഇവിടെ സംഘപരിവാരങ്ങൾ സംഘപരിവാരങ്ങൾ ഫോളോ ചെയ്യുന്ന എഫ് ബി പേജിൽ വരുന്ന കുറിപ്പുകൾക്കെതിരെ പോലും സംഘപരിവാരങ്ങളും അതുപോലെ തന്നെ ക്രിസംഗികളും ഉറഞ്ഞു തുള്ളുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ആരാണ് ഇവിടെ മാർപ്പാപ്പയുടെ വിയോഗത്തിൽ ആഹ്ലാദം പങ്കുവെക്കുന്നത്, ആരാണ് ആ ഇമോജികൾക്ക് പിന്നിൽ. അത് മാത്യു സാമുവലിന് മനസ്സിലാകാഞ്ഞിട്ടല്ല, പക്ഷെ യാഥാർത്ഥ്യത്തെ വളച്ചൊടിച്ച് അസത്യം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് മാത്യു സാമുവൽ ശ്രമിക്കുന്നത്. ഓരോരുത്തരും അത് തിരിച്ചറിയണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.